ഹായ് ഹലോ നമസ്കാരം, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ അമ്മയുടെ വീട്ടിൽ വരെ പോകുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസം ഇടാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇടാൻ പറ്റില്ല കേട്ടോ. ചില സൗകര്യങ്ങൾ എപ്പോഴും നമ്മൾ ഒരുപോലെ ഇരിക്കില്ലല്ലോ, എന്തെങ്കിലും അപ്രതീക്ഷിക്കാതെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരും. അപ്പോൾ പിന്നെ അത് ഇടാൻ പറ്റത്തില്ല. ഞങ്ങളങ്ങ് ദീപചേച്ചിയുടെ വീട്ടിൽ പോയി കേട്ടോ. അപ്പോൾ എപ്പോഴും ഞാൻ ഈ ലാപ്ടോപ്പ് എടുത്ത് എഡിറ്റിംഗ് എന്ന് പറഞ്ഞിരുന്നാൽ മോശമല്ലേ, അതുകൊണ്ട് പിന്നെ അങ്ങ് മടിച്ചതാട്ടോ. അതുകൊണ്ടാണ് എവിടെയെങ്കിലും പോകുമ്പോഴാണ് എൻ്റെ എഡിറ്റിംഗ് കാര്യങ്ങളെല്ലാം കഷ്ടത്തിലാവുന്നത്, അവതാളത്തിലാവുന്നത്. അപ്പോൾ എന്തായാലും ഈ അടിമാലി വീഡിയോസ് ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് കൂടെ ഉണ്ട്. വേറെ വിശേഷമൊന്നും ഇനിയില്ല. അമ്മയുടെ വീട്ടിൽ പോകുന്നു, തിരിച്ച് വരുന്നു, അതൊക്കെ ഞാൻ കരുതി പറ്റുന്ന പോലെ ഇടാമെന്ന് കരുതി അങ്ങനെ അങ്ങ് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിയുന്നത് വരെ ഇങ്ങനെ രണ്ട് സമയവും വീഡിയോ ഉണ്ടാവും കേട്ടോ. അതുപോലെ ഞാൻ വീഡിയോയുടെ ടൈം ഒന്ന് ചേഞ്ച് ചെയ്തു, പതിനൊന്ന് മണിക്കാക്കാന്ന് കരുതി. ബട്ട് ഞാൻ പതിനൊന്ന് മണിക്ക് ഇടുമ്പോൾ കുറച്ചുകൂടെ വ്യൂ കൂടുന്നുണ്ട് കേട്ടോ. രാത്രി എട്ട് മണിക്ക് ഇടുന്നതിനെക്കാട്ടി വ്യൂ രാവിലെ പതിനൊന്ന് മണിക്ക് ഇടുമ്പോൾ വ്യൂ ഉണ്ട്. അപ്പം ഞാൻ ടൈം ഒന്ന് മാറ്റി രാവിലെ പതിനൊന്ന് മണിയാക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള എൻ്റെ വീഡിയോസ് എല്ലാം, മെയിൻ വീഡിയോസ് എല്ലാം പതിനൊന്ന് മണിക്കായിരിക്കും. ഇതൊരു അഡീഷണൽ വീഡിയോ ആയിട്ട് കുറച്ച് ദിവസം ഞാൻ വീഡിയോസ് ഇട്ടില്ലല്ലോ, അതിന് പകരമായിട്ടും കൂടി ചേർത്തായിട്ട് രണ്ട് വീഡിയോ ഈ അടിമാലി വിശേഷങ്ങൾ കഴിയുന്നത് വരെ അങ്ങനെ അങ്ങ് അപ്ലോഡ് ചെയ്യും കേട്ടോ. ഇനി കുറച്ചേ ഉള്ളൂ കേട്ടോ, രണ്ട് മൂന്ന് വീഡിയോയ്ക്കകത്തേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ അമ്മായിയുടെ വീട്ടിൽ വന്നു. അമ്മായിയുടെ അവിടെ ശരിക്കും പറമ്പൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ കൊക്കോക്കായ ഉണ്ട്, കുരുമുളകുണ്ട്, ഏലമുണ്ട്, കശുവണ്ടിയുണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ല, അമ്മായി ഭാഗ്യത്തിനുണ്ടായിരുന്നു. അമ്മായിയുടെ കൊച്ചുമോനും ഉണ്ട് കേട്ടോ. ചേട്ടൻ ഉണ്ടായിരുന്നില്ല. ആ ചേട്ടൻ ഞാൻ പറഞ്ഞു ട്രിവാൻഡ്രത്ത് K S R T C സ്വിഫ്റ്റിൽ work ചെയ്യാണ്. ചേട്ടൻ ഇവിടെ ട്രിവാൻഡ്രത്തായിരുന്നു. ചേച്ചിയും വേറെ എവിടെയോ വർക്ക് ചെയ്യുകയാണ്. ഇവിടെ മൂന്നാർ തന്നെ, മൂന്നാറല്ല, ഈ അടിമാലിക്ക് അടുത്ത് എവിടെയോ വർക്ക് ചെയ്യുകയാണ്, ഒരു ഓഫീസിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ ചേച്ചി അങ്ങോട്ടേക്ക് പോയി. അതുകൊണ്ട് ചേച്ചി ഉണ്ടായിരുന്നില്ല, ചേട്ടനും ഉണ്ടായിരുന്നില്ല. നമ്മൾ വിളിച്ചിട്ടല്ല ചെന്നത്, അല്ലായിരുന്നെങ്കിൽ അവർ ആരെങ്കിലും ചേച്ചി ഉണ്ടായേനെ. ചേട്ടൻ എന്തായാലും ട്രിവാൻഡ്രത്ത് നിന്ന് വരാൻ പറ്റില്ല. അപ്പോൾ അവിടെ മോനുണ്ടായിരുന്നു, ആദിക്കുട്ടൻ ആദ്യം ഉണ്ടായിരുന്നു. അമ്മായിക്ക് ഞങ്ങളെ കണ്ട സന്തോഷത്തിൽ എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ ഇങ്ങനെ നിൽക്കാട്ടോ. ഞാൻ പറഞ്ഞില്ല, ഞങ്ങളൊരു രണ്ട് മൂന്ന് വർഷത്തിന് ശേഷം ഇപ്പോഴാണ് പോകുന്നത്. അമ്മായി കഴിഞ്ഞ വർഷം നമ്മുടെ ഇവിടെ ട്രിവാൻഡ്രത്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അമ്മായിക്ക് ട്രിവാൻഡ്രത്ത് വന്നിട്ട് നമ്മുടെ ചൂടൊന്നും ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അമ്മായി ചുമന്ന് ദേഹമൊക്കെ ഒരുമാതിരിയാണ് ഇവിടെ നിന്ന് പോയത്. അത്രയ്ക്ക് അമ്മായിക്ക് ചൂട് സഹിക്കാൻ വയ്യാണ്ടാണ് പോയത്. അമ്മായി പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ എത്ര ചൂടാണെങ്കിലും അങ്ങനെ നമ്മുടെ ഇവിടെ ട്രിവാൻഡ്രത്തൊക്കെ ഉള്ള ചൂടേ ഇല്ല കേട്ടോ. ഒരു ചൂടുണ്ട് അത്രയേ ഉള്ളൂ, അല്ലാതെ ഈ ഭീകരാവസ്ഥയൊന്നുമില്ല. ഇത് നമ്മൾ വെറുതെ ഫാനിട്ടോ ഇരുന്നാൽ പോലും വിയർത്ത് വെറുതെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷം പോയപ്പോൾ അമ്മായിയുടെ ഇവിടെ വറുക്കുന്ന പ്ലാവൊക്കെ ഉണ്ട് കേട്ടോ, സെപ്പറേറ്റ് പ്ലാവൊക്കെ ഉണ്ട്. അതിൽ നിന്ന് വറുത്ത ചക്കയൊക്കെ ഞങ്ങൾ ഒരുപാട് കൊണ്ടുപോയിരുന്നു. ഇപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മായി ചക്കയൊന്നും ഇല്ലെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ മോളെ വറുത്ത് വെച്ച്, മോളെ എന്നല്ല മോനെ എന്നാട്ടോ വിളിക്കുന്നത്, ആ മോനെ വറുത്ത് വെച്ചിരിക്കുകയെന്ന് പറഞ്ഞ് ഇങ്ങനെ ചക്ക വറുത്തതൊക്കെ എടുത്തു തരാം കേട്ടോ. ഇവിടെ നിന്ന് പോകുന്നതിന് മുന്നേ ആ ബോട്ടിൽ ഏകദേശം ഞാൻ തന്നെ കഴിച്ച് തീർത്തായിരുന്നേ. വേദ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ്. അവിടെ പൂച്ചയും പട്ടിയും ഒക്കെ ഉണ്ട്. ആദ്യം ഒപ്പിച്ച് നിൽക്കും കേട്ടോ, വേദയുടെ കൂട്ടിനൊത്ത് നിൽക്കും. ഭയങ്കര കൂട്ടാണ് വേദയും ആദ്യം കേട്ടോ. അവിടുന്ന് പോയാലും ഫോണിലൊക്കെ വിളിച്ച് ഭയങ്കര സംസാരമൊക്കെയാണ് രണ്ടുപേരും കൂടി കേട്ടോ. അതെ, അമ്മായി കൊക്കോക്ക പറിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ കൊക്കോക്ക. അങ്ങനെ ഓടിച്ചെന്ന് എവിടെ നിന്നോ കൊക്കോക്കായൊക്കെ പറിച്ചിട്ട് വരികയാണ് കേട്ടോ. ഇവിടെ നിന്ന് നമ്മുടെ ബിജുവേട്ടൻ, അമ്മായിയുടെ മോൻ്റെ പേര് ബിജു എന്നാട്ടോ. ബിജുവേട്ടൻ ട്രിവാൻഡ്രത്തേക്ക് വരുമ്പോൾ ചേട്ടൻ്റെ കൊടുത്തു വിടും. ഇങ്ങനെ കൊക്കോക്കായും റംബുട്ടാൻ സീസൺ ആകുമ്പോൾ റംബുട്ടാനും നമ്മളെന്തെങ്കിലും പറഞ്ഞ സാധനങ്ങളെല്ലാം ഒരു ചാക്കിനായിരിക്കും കൊടുത്തു വിടുന്നത് കേട്ടോ. ഇടയ്ക്ക് ഇതുപോലെ കൊണ്ടുവന്ന ഈ കൊക്കോക്കായൊക്കെ കൊണ്ടുവന്ന് പിന്നെ ചേട്ടനും കൊണ്ട് തരാൻ പറ്റില്ല, നമുക്കും പോയി വാങ്ങാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ഇരുന്ന് ചീത്തയായി പോകും. പാവം ചേട്ടനും കൊണ്ടുവരും കേട്ടോ. ഇവിടെ നിന്ന് അങ്ങ് ട്രിവാൻഡ്രം വരെ അത് വലിച്ച് കഴിച്ച് കൊണ്ടുവരിക. അമ്മായി ഇങ്ങനെയാണ് ഓരോ സാധനങ്ങൾ ഇങ്ങനെ കൊടുത്തു വിടും കേട്ടോ. അപ്പോൾ ഇപ്പോൾ കൊക്കോക്കായ തിന്നപ്പോൾ അത്ര ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പണ്ട് ഞങ്ങളുടെ അവിടെയൊക്കെ ഉണ്ടായിരുന്നു ഈ കൊക്കോക്ക. അതിൽ നിറയെ ഈ അതിൻ്റെ ഫ്രൂട്ടിൻ്റെ ഇതൊക്കെ ഉണ്ടാവും കേട്ടോ, പൾപ്പൊക്കെ ഉണ്ടാവും. ഇതിലങ്ങനെയൊന്നുമില്ല കേട്ടോ. അത് ഇന്നാളും അമ്മായി കൊടുത്തു വിട്ടതും ഇതുപോലെ ആയിരുന്നു. കുരു മാത്രമേ ഉള്ളൂ, മറ്റേ സാധനം കുറവായിരുന്നു. എന്തായാലും നല്ല സംഭവം ടേസ്റ്റ് ആയിട്ടുണ്ട്. ഇങ്ങനെ കൊക്കോക്ക കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൊക്കോക്ക കഴിക്കാനായിട്ട്. നമ്മുടെ ഈ കസ്റ്റാർഡ് ഫ്രൂട്ടിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് ഈ കൊക്കോക്ക. വേറെ ദീപ ചേച്ചിക്കൊന്നും വേണ്ട കേട്ടോ, എനിക്ക് മതി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേദയ്ക്കും അത്ര താല്പര്യമില്ല, എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം പണ്ട് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്ന കഴിച്ച ഒരു ചെറിയൊരു ഓർമ്മ, അന്ന് ഈ പറഞ്ഞ പോലെ ഈ സാധനമൊന്നും വേണ്ട കേട്ടോ. അതില്ലാണ്ടായപ്പോൾ ആ സാധനത്തിനോടൊക്കെ ഭയങ്കര ഒരു ഇഷ്ടവും ആക്രാന്തമൊക്കെ കേട്ടോ. സംഭവം അത് കഴിച്ചിട്ടുള്ള ഒരു ടേസ്റ്റ് മനസ്സിലിങ്ങനെ ഉള്ളതുകൊണ്ട് കേട്ടോ. പിന്നെ ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അതുകൊണ്ട് വരുമ്പോൾ അമ്മായിക്ക് ഭയങ്കര ഒരു ഇതാണ്, എന്ത് തരണം ഏത് തരണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു ഭയങ്കര ഇത്. അപ്പോൾ എന്നോട് പറയാണ്, എന്താടി ഒന്ന് വിളിച്ചിട്ട് വരാത്തതേ? ഞാൻ പറഞ്ഞത് വിളിക്കണ്ടെന്നൊരു ഇതിൽ നമ്മളെല്ലാവരും കൂടെ തീരുമാനിച്ച് വന്നതാണ്. നീ ആരും അറിയാണ്ട് എന്നെ ഒന്ന് വിളിക്കാത്തതേ, വിളിച്ച് പറയാത്തതേ വരുന്നു എന്ന്, അയ്യോ ഇവിടെ ഒന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അമ്മായിക്ക് ആകെ ഒരു വെപ്രാളം കേട്ടോ. വെപ്രാളം എന്ന് പറഞ്ഞാൽ ഒരു ടെൻഷൻ. അപ്പോൾ അതേ അവിടെ ഊഞ്ഞാൽ കെട്ടിയിരിക്കുകയാണ്. ആദ്യം ഊഞ്ഞാലാടാൻ വേണ്ടി വേദയും വിളിച്ചുകൊണ്ട് പോയിരിക്കുക കേട്ടോ. അപ്പോൾ ജസ്റ്റ് ആ കൊക്കോയുടെ കായൽ മരത്തിൽ ഒരു വള്ളി ഇങ്ങനെ കയറ് കെട്ടിയിട്ട് അതിൽ ഒരു കമ്പ് ചെറുതായിട്ട് വച്ചിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ അവൻ ആൾ മെലിഞ്ഞതായതുകൊണ്ട് അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് ആടിയാൽ അങ്ങ് താഴോട്ട് കുഴിയാട്ടോ. അവനൊക്കെ അത് ആടി ശീലമുള്ളതുകൊണ്ട് കുഴപ്പമില്ല. വേദയ്ക്ക് ആടാൻ പേടി, അവിടെ നിന്ന് ആടിയാൽ വീണ വീണ കുഴിക്കകത്ത് വീഴും. അങ്ങനെ ഒരു സ്റ്റൈലിൽ കെട്ടിയിരിക്കുകയാണ്. ഞാൻ പറയില്ല, ഇവിടെയുള്ള സ്ഥലങ്ങളും കാര്യങ്ങളെല്ലാം ഇങ്ങനെ കുന്നും കയറ്റവും പൊക്കവും ആയിട്ടിരിക്കുന്നതുകൊണ്ട് ഒരു ലെവലുള്ള തറയല്ല. അപ്പോൾ അവർക്കത് ശീലമാണ്. അപ്പോൾ എനിക്ക് കശുവണ്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഈ പച്ച കശുവണ്ടി ചുട്ട് കഴിക്കുന്നത് കേട്ടോ. നമ്മൾ ഞാൻ ചുള്ളിമാനൂർ താമസിക്കുമ്പോൾ നിറയെ ഇവിടെയൊക്കെ കശുവണ്ടി മരമുണ്ട്, നിറയെ പറക്കിക്കൊണ്ട് വന്ന് ചുട്ട് കഴിക്കുമായിരുന്നു കേട്ടോ. നിറയെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ശരിക്കും പറക്കിക്കൊണ്ട് വന്ന് ഒരുപാടാകുമ്പോൾ ചുട്ട് കഴിക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മൾ സിറ്റിയിലോട്ടൊന്നും വന്നപ്പോൾ അങ്ങനെ കിട്ടാറില്ല. പിന്നെ ഈ ഇൻ്റർനാഷണൽ മാർക്കറ്റ് നെടുമങ്ങാട് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ അവിടെ ഈ റോഡ് സൈഡിലൊക്കെ ഇതുപോലെ ഈ പലചരക്ക് കടയോ അങ്ങനെ ഏതോ കടയുണ്ടല്ലോ, അവിടെ നിന്ന് ഇതുപോലെ ഈ റബ്ബർ ഷീറ്റ് അങ്ങനെയൊക്കെ വിൽക്കുന്ന കടകളിൽ ചിലപ്പോൾ കിട്ടും. അപ്പോൾ അവിടെ നിന്ന് നമ്മളിങ്ങനെ കിലോ കണക്കിന് വാങ്ങാറുണ്ട് കേട്ടോ. അത് അത്രയും ഫ്രഷൊന്നും ആയിരിക്കില്ല, ചിലപ്പോൾ ഈ പച്ച കശുവണ്ടിയൊക്കെ ഉണക്കിയൊക്കെ കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. അതുകൊണ്ട് അത്രയും ഫ്രഷ് ആയിരിക്കില്ല. അത് നമ്മൾ ഒരു കിലോ വാങ്ങിയാൽ അര കിലോയും വേസ്റ്റ് ആയിരിക്കും, അര കിലോ ആയിരിക്കും നല്ലത് കിട്ടുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അമ്മായിയുടെ കൂടെ പോയപ്പോഴും ഞാൻ കവറ് കൊണ്ടുപോയി നിറയെ പറക്കി കേട്ടോ. ഇത് അമ്മായിയുടെ വീടിൻ്റെ മുകളിലുള്ള സ്ഥലമാണ്.
അമ്മായിയുടെ തോട്ടത്തിലുള്ളതാട്ടോ കശുവണ്ടിയൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മായി ഞാൻ കവറും കൊണ്ടാണ് വന്ന കശുവണ്ടി പറക്കാൻ. ഞാനെന്താ കവർ ഇങ്ങോട്ട് എടുക്കുക, നീയും വാന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിട്ട് പോകാൻ പോയതാണ്. സംഭവം എനിക്ക് ഞങ്ങൾ പകുതി വരെ കയറി കയറിയിട്ട് ബാക്കി അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല കേട്ടോ. കുന്ന് പോലത്തെ സ്ഥലം, അങ്ങോട്ടേക്ക് കയറാനേ പറ്റുന്നില്ല. ഞങ്ങൾ പകുതി വരെ കയറി. വേദയും ഒരുമാതിരിയുള്ള സ്ഥലങ്ങളൊക്കെ പിടിച്ച് വലിച്ചൊക്കെ കയറുന്നതാട്ടോ. ആദ്യം നന്നായിട്ട് ഹെൽപ്പ് ചെയ്ത് വേദ പിടിച്ച് കയറ്റാനായിട്ടൊക്കെ നോക്കി, പക്ഷേ വേദ കൊണ്ടും പറ്റുന്നില്ല. അത്രയ്ക്ക് ഇങ്ങനെ പോലത്തെ ഒരു സ്ഥലം. അമ്മായിയും ആദ്യമൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഓടിച്ചാടി നടക്കുക കേട്ടോ. അതുവഴി അവർക്ക് സ്ഥിരം പോയി പോകുന്നുണ്ട് അറിയാം. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള, ഞങ്ങൾ അവിടെയും ഇങ്ങനെ കയറ്റം പോലുള്ള സ്ഥലം പറമ്പൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഇങ്ങനെ ഇത്രയും ബുദ്ധിമുട്ടുള്ള സ്ഥലമില്ല, എന്നെ കൊണ്ട് പറ്റുന്നില്ല. പിന്നെ പകുതി വരെ കയറിയിട്ട് തിരിച്ച് വന്നു കേട്ടോ. തിരിച്ചിറങ്ങാൻ തന്നെ ഒരു ഒരു മണിക്കൂർ എടുത്ത് പതുക്കെ പതുക്കെ പതുക്കെയാണ് ഇറങ്ങിയത്. അപ്പോൾ അവർ സ്പ്രിങ് പോലെ കയറിപ്പോയി. ആദ്യമായിട്ട് ഞാൻ ക്യാമറ കൊടുത്തിട്ട് പറഞ്ഞു, ആദ്യം മോനെ ഒന്ന് വീഡിയോ എടുത്തിട്ട് വാടാ, അമ്മായി കശുവണ്ടിയൊക്കെ പറക്കുന്നത് നിങ്ങളുടെ പറമ്പൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ അവൻ അവനാണ് ക്യാമറ കൊണ്ടുപോയിട്ട് അവനാട്ടോ വീഡിയോ എടുക്കുന്നത്. കശുവണ്ടിയും കൊക്കോക്കായും ജാതിക്ക, കുരുമുളക്, ഏലക്ക ഒക്കെ ഉണ്ട് കേട്ടോ. അവനെല്ലാം ഒന്നും എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. അമ്മായി നിൽക്കുന്ന ആ സ്ഥലത്തുള്ള സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. ഈ കൊക്കോക്കായ്ക്കൊക്കെ നല്ല വിലയാന്ന് പറയുന്നു. കൊക്കോക്കായിലല്ലേ ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ കിലോ എത്രയോ രൂപയുണ്ട്. ആ അകത്തിരിക്കുന്ന കുരു കേട്ടോ, അല്ലാതെ മറ്റേ ഫുള്ളായിട്ടല്ല, കുരു എന്തോ അവർ ഉണക്കിയൊക്കെ കൊടുക്കുമ്പോൾ നല്ല പാടുണ്ട്. ഇതിനെടുത്ത് ഉണക്കിയെല്ലാം കൊടുക്കുമ്പോൾ നല്ല വില കിട്ടുമെന്നൊക്കെ ഇങ്ങനെ അമ്മായി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മായി അവിടെ കോ ഇത് കശുവണ്ടി ഇതൊക്കെ പറക്കാൻ പോയ സമയത്ത് ഏട്ടനും പ്രകാശേട്ടനും കൂടി ചിക്കനും ഒക്കെ വാങ്ങാൻ പോയി കേട്ടോ. കാരണം അമ്മായി പ്രതീക്ഷിച്ചില്ലല്ലോ നമ്മൾ വരുന്നു എന്ന്. അവിടെ പോയി വാങ്ങാനും വേറെ ആരുമില്ല. പിന്നെ ഏട്ടനും ചേട്ടനും കൂടെ പോയിട്ട് ചിക്കനും സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പോയി, വെജിറ്റബിൾസും ഒക്കെ വാങ്ങാനായിട്ട് പോയി കേട്ടോ. അവിടെ ആദ്യക്കുള്ള ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യക്കും അമ്മായിക്കും വേണ്ടിയിട്ടുള്ള ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അമ്മായി ചോറൊക്കെ ശരിക്കും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ ബിരിയാണി ആദ്യക്കുള്ളതും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ചെന്നപ്പോൾ കഴിക്കാനുള്ള ഇല്ല. അമ്മായിയുടെ ചോറ് ഉണ്ടായിരുന്നു. ചോറിന് പിന്നെ വേറെ ഫിഷൊന്നുമില്ല. ഇവിടെ മീനൊക്കെ അധികം കിട്ടാൻ പാടാണ് കേട്ടോ. ഹൈ റേഞ്ച് ഏരിയ ആയതുകൊണ്ട് മീനൊക്കെ കിട്ടാൻ പാടാണ്. അപ്പോൾ വെജിറ്റബിൾസ് തന്നെയാണ് ഇവിടെ കൂടുതൽ ഭക്ഷണം കേട്ടോ. നമുക്കാർക്കും വെജിറ്റബിൾസ് ഒന്നും കഴിച്ചാൽ ഇറങ്ങില്ല. നമുക്കാർക്കുമല്ല, എനിക്കും വേറെക്കൊന്നും വെജിറ്റബിൾസ് കഴിച്ചാൽ ഇറങ്ങില്ലല്ലോ. ചിക്കനോ ഫിഷോ ഒക്കെ വേണമല്ലോ. അതുകൊണ്ട് പിന്നെ ചിക്കൻ തന്നെ വാങ്ങാൻ കരുതിയാണ് അവർ ചിക്കൻ വാങ്ങാനായിട്ട് പോയത് കേട്ടോ. അപ്പോൾ കപ്പ വാങ്ങിയിട്ട് വന്നു. കപ്പ അടുപ്പത്ത് ഇങ്ങനെ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല വേവുന്ന കപ്പയാണ് അമ്മായി പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളോട് അവിടെ നിന്ന് കപ്പ വാങ്ങിയിട്ട് പോകാൻ പറഞ്ഞു. ഇവിടെ കിട്ടുന്ന കപ്പയെല്ലാം നല്ല കപ്പയാണ്, പുഴുങ്ങാനൊക്കെ അടിപൊളിയാന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് കാറിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് വാങ്ങിയില്ല. അപ്പോൾ ചിക്കൻ കൊണ്ടുവന്നപ്പോൾ അമ്മായി കശുവണ്ടി പറക്കാനും പപ്പായ പൊട്ടിക്കാനും ഏലക്ക എടുക്കാനും ഒക്കെ പോയി കേട്ടോ. അതുകൊണ്ട് പിന്നെ ചിക്കൻ വെക്കുന്നതും കഴുകുന്നതും ഒക്കെ നമ്മൾ തന്നെ കേട്ടോ. പിന്നെ അതിൽ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. പാവം അമ്മായി കേട്ടോ, ഇങ്ങനെ ഓടി നടന്ന് നമുക്ക് എന്ത് തരുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വന്നപ്പോഴേ പപ്പായ നിൽക്കുന്നുണ്ട് കേട്ടോ. പപ്പായ എൻ്റെ എത്ര ഉണ്ടോ ഓരോ പപ്പായ. അപ്പം ഞാൻ പറഞ്ഞു അമ്മായി കൊണ്ടുപോകാൻ പപ്പായ വേണമെന്ന് പറഞ്ഞു. ആദ്യം പാവം കശുവണ്ടി പറക്കാൻ പോയി. വന്നുടനെ പറഞ്ഞു കശുവണ്ടി പറക്കാൻ വാ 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 എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട അമ്മായി, ഞാൻ പോയി പതുക്കെ പറക്കിക്കോളാന്ന് പറഞ്ഞു. പക്ഷെ പതുക്കെ പോയി പറക്കാൻ നോക്കിയപ്പോൾ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ അമ്മായി എന്നെ പോയി പറക്കിയിട്ട് വന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു പപ്പായ വേണമെന്ന് പറഞ്ഞപ്പോൾ ആ പപ്പായ എടുക്കുകയാണ്.
കരിമ്പ് വരെ അമ്മായി ഇവിടെ നിന്ന് കൊടുത്തു വിടാറുണ്ട് കേട്ടോ. കരിമ്പ് റംബുട്ടാൻ സീസൺ ആകുമ്പോൾ റംബുട്ടാനൊക്കെ കൊടുത്തു വിടാറുണ്ട്. നോക്കിയാൽ വലിയ പപ്പായ. ഇത് വീഡിയോയിൽ അത്രയും വലിപ്പം തോന്നിക്കുന്നില്ലെന്ന് തോന്നുന്നു, പക്ഷേ ആക്ച്വലി നല്ല വലിയ പപ്പായ കേട്ടോ. മൂന്ന് പപ്പായ എന്തോ അമ്മായി എടുത്തിട്ടെന്നു. ഞാൻ എന്നിട്ട് പറഞ്ഞു, അമ്മായി വേണ്ട, നമുക്കിതെല്ലാം കൂടെ കാറിൽ കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം അവരുടെ എല്ലാം ലഗേജുണ്ട്, നമ്മുടെ ലഗേജുണ്ട്, എല്ലാം കൂടെ ആകുമ്പോൾ കാറിൽ പറ്റത്തില്ല. അതിൻ്റെ കൂട്ടത്തിൽ ഈ സാധനങ്ങളൂടെ കൊണ്ടുപോകാനാണെങ്കിൽ പറ്റത്തില്ല. എന്നിട്ട് പറഞ്ഞിട്ട് കേൾക്കാതെ കുറേ പപ്പായ അതും ഇതും എന്തൊക്കെയോ കുറേ സാധനങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ തന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ചെന്നില്ലെങ്കിൽ ഇങ്ങനെ തന്നെ കേട്ടോ, ഒരു സമയം ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കത്തില്ല, ഇങ്ങനെ എന്തേലുമൊക്കെ ചെയ്തുകൊണ്ടേ നടക്കണം. ആളെ കാണുമ്പോൾ അറിയില്ലേ, അങ്ങനെ കേട്ടോ, ഒരു സമയം അടങ്ങിയിരിക്കത്തില്ല, ഇങ്ങനെ ഓടി നടന്ന് എന്തെങ്കിലും അത് ഇതൊക്കെ ചെയ്യും. അപ്പം നമ്മൾ വരുന്നതിന് മുന്നേ അമ്മൂമ്മയും മോനും കൂടി കുറച്ച് മുകളിലോട്ട് എവിടെയോ പോയി അവിടെ ചെന്നെന്തോ മുളയോ മുളങ്കമ്പോ എന്തൊക്കെയോ വെട്ടിയിട്ട് വന്നതേ ഉള്ളൂ എന്ന് പറയായിരുന്നു കേട്ടോ. എന്തോ എന്താവശ്യത്തിനാണെന്നറിയില്ല, അവർ രണ്ടുപേരും കൂടെ പോയി വെട്ടിയിട്ട് അപ്പോൾ വന്നതേ ഉള്ളൂ. എന്നിട്ട് ആദ്യം കയറി കിടക്കായിരുന്നു, അപ്പോഴാണ് നമ്മൾ എത്തിയെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് വലിയ മൂന്ന് പപ്പായൊക്കെ പറിച്ചെടുത്തു. അപ്പോൾ നമ്മൾ അടുക്കളയിൽ ഭയങ്കരമായിട്ടുള്ള ജോലിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ചിക്കൻ അമ്മയും ചേച്ചിയും കൂടെ ചിക്കനൊക്കെ വയ്ക്കുകയാണ്. അപ്പോൾ അമ്മായിക്ക് നമ്മളൊക്കെ വയ്ക്കുന്നത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അമ്മായി വെച്ചാലേ നമ്മൾ കഴിക്കത്തുള്ളൂ, നമ്മൾ ഗസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞ് നമുക്കും വലിയ ജാടയൊന്നും ഇല്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല കേട്ടോ. പിന്നെ അമ്മായി പാവം നമുക്ക് വേണ്ടിയില്ല അതും ഇതും ഒടിക്കാനും പറക്കാനും ഒക്കെ പോകുന്നത്. അതിനിടയ്ക്ക് മാങ്ങ എന്തോ അവിടെ നിൽക്കുന്നു, മാങ്ങ എടുത്ത് തരാം കൊണ്ടുപോകുന്നു എന്നൊക്കെ ചോദിച്ച് ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ പറയും വേണ്ട, മാങ്ങയൊക്കെ നമ്മുടെ അവിടെയും കിട്ടുന്ന സാധനങ്ങൾ തന്നെ, എല്ലാം നമ്മുടെ അവിടെയും കിട്ടുന്നത് തന്നെ. പിന്നെ കുറച്ചുകൂടെ ഇവിടുത്തെ സാധനങ്ങൾക്കെല്ലാം കുറച്ചുകൂടെ എനിക്ക് ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഈവൻ നമ്മുടെ ചിക്കൻ വരെ കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സ് ആയാലും കുറച്ചുകൂടെയൊക്കെ മധുരം തോന്നിയിട്ടുണ്ട്. കപ്പയാണെങ്കിൽ അടുപ്പത്തങ്ങ് വയ്ക്കുന്നതിന് മുന്നേ വെന്തോ കേട്ടോ. വെന്തോ നോക്കാൻ അമ്മ എടുത്ത് തന്നതാണ്. പക്ഷേ കൈ പൊള്ളുന്നതുകൊണ്ട് അങ്ങനെ അങ്ങ് നിന്നതാട്ടോ. അത് അടുപ്പത്ത് ഒന്ന് തിളച്ചതേ ഉള്ളൂ, അപ്പോഴേക്കും വെന്ത്. അതും വേറൊരു ടേസ്റ്റാട്ടോ. ഈ കപ്പയൊക്കെ നല്ല ഈ കാച്ചിലും ചേമ്പും ഒക്കെ പുഴുങ്ങുന്ന ആ ഒരു ടേസ്റ്റ് നല്ല ടേസ്റ്റായിരുന്നു. ഇത് നമ്മുടെ ചിക്കന് വേണ്ടിയിട്ട് കൊച്ചുള്ളിയും വെളുത്തുള്ളിയും സവാളയൊക്കെ ഇട്ട് വഴറ്റുക കേട്ടോ. ഇവിടെ വേദയും മാമനും ആദിയും കൂടി പച്ചമാങ്ങ പൊട്ടിച്ച് ഒരു ഒരു അഞ്ചാറ് മാങ്ങയെങ്കിലും ഉണ്ടാവും കേട്ടോ. അതിനെ പൊട്ടിച്ച് അതിലാദ്യം വെറും ഉപ്പ് വെച്ച് കഴിച്ചു. പിന്നെ അതിനുശേഷം മാങ്ങയും അതിനൊന്ന് കീറിയിട്ട് അതിൽ കാന്താരി മുളകും വെച്ച് ഉപ്പും വെച്ച് കഴിച്ചു. എൻ്റെ വായിക്കൂടെ വെള്ളം വരുന്നുണ്ട് കേട്ടോ ഇത് ഡബ് ചെയ്യുമ്പോൾ. അത് കഴിഞ്ഞ് പച്ചമാങ്ങയും കൊച്ചുള്ളിയും ഉപ്പും കൂടെ വെച്ച് കഴിച്ചു. ഓ എല്ലാം ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. ഇതെല്ലാം ഞാനും ഒന്ന് ടേസ്റ്റ് ചെയ്തു. അധികം കഴിക്കാൻ നിന്നില്ല, മാങ്ങയൊക്കെ ഭയങ്കര പുളിയല്ലേ, ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് പോയി കേട്ടോ. മാമനും വേദയും ആദിയും കൂടെ ഇത് മാങ്ങ തന്നെ കഴിച്ചു പകുതി വയറ് നിറച്ച് കേട്ടോ. അവർക്ക് മാങ്ങയുള്ളതുകൊണ്ട് ചെന്ന് പോകും, ഫ്രഷായിട്ട് പറിക്കും, അരിയും കട്ട് ചെയ്യും, അതങ്ങ് വായിക്കകത്ത് വയ്ക്കും. അങ്ങനെയായിരുന്നു പരിപാടി കേട്ടോ. ആദ്യം മാങ്ങ എടുക്കുന്നു, അതിൽ കാന്താരി വെക്കുന്നു, കഴിക്കുന്നു. വേദ കാന്താരി ഒന്നും അങ്ങനെ അധികം വെച്ച് കഴിച്ചില്ല കേട്ടോ. വേദ ഒരു പ്രാവശ്യം എന്താ കാന്താരി വെച്ച് കഴിച്ചുള്ളൂ. അതിന് വേദ നന്നായിട്ട് വിവരം അറിഞ്ഞു കേട്ടോ, നല്ല എരിവുണ്ടായിരുന്നു. അതിനുശേഷം വേദ കാന്താരി വെച്ച് കഴിച്ചില്ല കേട്ടോ. പിന്നെ കൊച്ചുള്ളി വെച്ചുള്ള പരീക്ഷണമായിരുന്നു.
മാങ്ങയും കൊച്ചുള്ളിയും മുളകും ഉപ്പും എല്ലാം കൂടെ ചേർത്ത് ആദ്യം ഓരോന്നായിട്ട് മാമൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പം മാങ്ങയ്ക്കകത്ത് കാന്താരി വെച്ചപ്പോൾ മാ കാന്താരി അങ്ങ് തെറിച്ച് പോയി. പിന്നെ വീണ്ടും കാന്താരിയൊക്കെ എടുത്ത് ഒരു ഫുൾ കാന്താരി ഒന്നും വെക്കില്ല കേട്ടോ, ഒരു ശകലം കാന്താരി വെച്ചിട്ടുള്ളൂ. കാന്താരിയും വെച്ച് കൊച്ചുള്ളിയൊക്കെ വെച്ച് മാമന് കഴിക്കാൻ ആദ്യം പറഞ്ഞു കൊടുക്കുകയാണ് എങ്ങനെയാന്നൊക്കെ ഉള്ളത് കേട്ടോ. അങ്ങനെ കുറച്ച് മാങ്ങ ഇവർ മൂന്നുപേരും കൂടെ കഴിച്ചു. ഇനി വയറിന് എന്തെങ്കിലും പ്രോബ്ലം ആവുന്നുണ്ടോ എന്നറിയില്ല, ഇത്രയേറെ മാങ്ങ ഇങ്ങനെ കഴിച്ചിട്ട്. ഏട്ടൻ ഇതിലൊന്നും കൂടില്ല കേട്ടോ. പിന്നെ ഭാഗ്യത്തിന് എനിക്ക് കുറച്ചൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ കറങ്ങി കറങ്ങി നിന്ന് കേട്ടോ. ഈ വക കാര്യങ്ങൾക്കൊന്നും ഏട്ടന് താല്പര്യമുള്ളതല്ല. ഏട്ടന് വേറെ വലിയ വലിയ കാര്യങ്ങളാണ്, ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാട്ടോ. പക്ഷെ ചേട്ടനും ചേച്ചിയും ഉണ്ടല്ലോ, കുട്ടികൾക്കൊക്കെ കളിക്കാനും കൂട്ടിനൊക്കെ നിൽക്കും കേട്ടോ. ഞാനും അതെ, എനിക്ക് പിള്ളേരുടെ കളിക്കണമെന്ന് എനിക്ക് വലിയ താല്പര്യമുള്ള കാര്യമല്ല. ചേച്ചിയും ചേട്ടനൊക്കെ ആണെങ്കിൽ പിള്ളേരുടെ കളിക്കാനൊക്കെ നിൽക്കും. അതെന്താണെന്ന് അറിയില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഉണ്ടല്ലോ ഇവിടെയൊക്കെ നിറയെ കോടമഞ്ഞിറങ്ങി ഇങ്ങനെ നിന്നു. അത് നമ്മളെ ഈ മെയ്യിൽ എന്തോ ആണ് വന്നത് കേട്ടോ. അത് മാർച്ച് ലാസ്റ്റോ എന്തോ ഏപ്രിൽ മെയ് ആ ഒരു ഇവരൊക്കെ വെക്കേഷൻ ആയിരുന്ന സമയത്താണ് ഒരു രണ്ട് വർഷം മുന്നേ വന്നത്. വന്നപ്പോൾ ഇവിടെയൊക്കെ ഫുൾ ചൂട് സമയമായിരുന്നു. നമ്മുടെ ട്രിവാൻഡ്രത്തൊക്കെ ഭയങ്കര ചൂടായിരുന്നു. പക്ഷേ ഇവിടെ ഇങ്ങനെ കോടമഞ്ഞിറങ്ങി ഫാനിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇവിടെ ചൂടുണ്ട് എങ്കിലും നമ്മുടെ അവിടുത്തെ നാട്ടിലത്ര ചൂടില്ല. ചൂടുണ്ട് പക്ഷേ എങ്കിലും കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയൊന്നുമല്ല. അതിങ്ങനെ മഞ്ഞിറങ്ങിക്കൊണ്ടേയിരുന്നു. അപ്പോൾ അമ്മായിയൊക്കെ പറയാണ് മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ മഴ പെയ്യും, മഴ പെയ്യും, എന്നും മഴ പെയ്യും, മഴ പെയ്തിട്ട് കഴിയുമ്പോൾ ചെറിയൊരു മഞ്ഞൊക്കെ വരുമെന്ന്. അപ്പോൾ താഴെ ചാമ്പയ്ക്ക നിൽക്കായിരുന്നു കേട്ടോ. ചാമ്പയ്ക്ക പറിക്കാനായിട്ട് അവ ഇറങ്ങി. അവ സ്പ്രിങ് കണക്കാട്ടോ ഒരു സ്ഥലത്ത് ഇറങ്ങി ഓരോ സാധനങ്ങൾ പറിച്ചു കൊണ്ടുവരുന്നത്. ജാമ്പയ്ക്ക അതെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അധികം പുളിയൊന്നുമില്ല, ഒരു വേറൊരു ടേസ്റ്റ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന ജാമ്പയ്ക്കയുടെ ആ ഒരു ഇതല്ല, നല്ല ജാമ്പയ്ക്കയായിരുന്നു കേട്ടോ. എന്തായാലും സംഭവം ജാമ്പയ്ക്കയും മാങ്ങയും എല്ലാം ഒരു പ്രത്യേക ടേസ്റ്റ് ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ കൊക്കോക്ക മാത്രം എന്തോ ഒരു ചെറിയ പഴയ ടേസ്റ്റ് ഇല്ല. എങ്കിലും നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്നതിനെക്കാട്ടി കൊള്ളായിരിക്കും കേട്ടോ. നാട്ടിലൊന്നും അങ്ങനെ ഇല്ലല്ലോ ഇപ്പോൾ കൊക്കോക്ക എന്നും, ഇപ്പം റെയറായിട്ടല്ലേ സംഭവം ഉള്ള ഉള്ളത്. അപ്പോൾ ചിക്കനൊക്കെ ഏകദേശം ആയിക്കൊണ്ടേ ഇരിക്കുകയാണ്. ചിക്കൻ്റെ കളർ കാണുമ്പോഴേ അറിയാമല്ലോ നല്ല ഭംഗിയുള്ള ചിക്കനാന്നുള്ളത്. ചിക്കനും കപ്പയും ചോറും വേറൊന്നുമില്ല കേട്ടോ, വെന്നത്രയൊക്കെ ഉള്ളൂ. പിന്നെ തൈര് സാലഡും ഒക്കെ ഉള്ളൂ. പിന്നെ അമ്മായിയുടെ എന്താ വെജിറ്റബിൾ കറിയൊക്കെ ഉണ്ട് കേട്ടോ, അമ്മായി വെച്ച് വെച്ചിരുന്നത്. അതൊക്കെ അങ്ങതൊക്കെ വെച്ചാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്. അടുത്ത പപ്പായൊക്കെ ദേ വെച്ചേക്ക് നോക്കും. ഇനി അടുത്ത് നമ്മൾ കറങ്ങാനായിട്ട് പോവുകയാണേ ഒന്ന് അവിടെയൊക്കെ. പ്രാവശ്യം വന്നപ്പോൾ അവരുടെ വീടിന് താഴെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വെള്ളം എല്ലാം വറ്റിയെന്നാണ് ആദ്യം പറയുന്നത്. ഞങ്ങൾ പുതിയൊരു സ്പോട്ട് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞ് ആദ്യം നമ്മളെയും കൊണ്ട് എവിടേക്ക് പോവുക കേട്ടോ. അങ്ങ് മുകളിൽ എവിടെയാണ്, കുറച്ച് ദൂരമുള്ളതെന്ന് പറഞ്ഞാണ് കൊണ്ടുപോയത്. പക്ഷെ നടന്ന് നടന്ന് ചെന്നപ്പോൾ കുറച്ച് കൂടുതൽ ദൂരം ഉണ്ടായിരുന്നു. അതും കയറ്റമൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ ആകെ ക്ഷീണിച്ചു. സ്കൂട്ടറിൽ അവിടെ നിന്ന് ഇതുവരെ പോകണമെങ്കിൽ, കടയിൽ പോകണമെങ്കിൽ സ്കൂട്ടറിൽ പോകുന്ന ഞാൻ ആ കയറ്റമൊക്കെ കയറിയപ്പോൾ ആകെ ക്ഷീണിച്ചു കേട്ടോ. കുറച്ച് ദിവസം ഭയങ്കര നടത്തേക്കായിരുന്നു. ആ നടത്തേക്ക് അങ്ങ് മാറിയപ്പോൾ പിന്നെ ഒട്ടും വയ്യ കേട്ടോ. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് എൻ്റെ ക്യാമറ തറയിൽ ചെറുതായിട്ട് വീണു. അതിൻ്റെ ലെൻസിൻ്റെ സൈഡൊക്കെ പോയി. അങ്ങനെ അതിൽ ക്യാമറയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി കേട്ടോ. പിന്നെ ബാക്കിയെല്ലാം ഫോണിലാണ് ഷൂട്ട് ചെയ്തത്. എഡിറ്റ് ചെയ്യാൻ സമയം ഫോണിലതും ക്യാമറയിലതും കൂടെ രണ്ടും കൂടെ മെർജ് ചെയ്തപ്പോൾ എന്തോ എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇന്നലെയും ഇന്നും ഒന്നും വീഡിയോ ഇടാത്തത്.
എഡിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കര പാട്, ഭയങ്കരമായിട്ട് സമയമൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെയാണ് സ്ലോ ആയി സ്ലോ ആയി ഇത്രയും ലേറ്റ് ആയത് കേട്ടോ. അപ്പോൾ പറ്റുന്ന രീതിയിൽ മാക്സിമം എടുക്കാൻ കരുതി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ക്യാമറയിൽ ഷൂട്ട് ചെയ്തത്. ഇനി ഫോണിൽ ഷൂട്ട് ചെയ്തത് പ്രത്യേകമായിട്ട് എഡിറ്റ് ചെയ്യാൻ കരുതി, അല്ലാതെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ നോക്കിയപ്പോൾ പറ്റുന്നില്ല, എന്തോ സ്ലോ മോഷൻ പോലെയൊക്കെ കിടക്കുന്നു കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ആദ്യയുടെ ഫ്രണ്ടാണ് അവിടുത്തെ ചേച്ചി. ആ കുട്ടീനെ കണ്ടില്ലേ, ആ കുട്ടി ആദ്യയുടെ ഫ്രണ്ടാണ്. അപ്പോൾ അവിടെ പാഷൻ ഫ്രൂട്ട് ഇങ്ങനെ കണ്ടപ്പോൾ ഇവിടുത്തെ പാഷൻ ഫ്രൂട്ടൊക്കെ മധുരമല്ലേ, അപ്പോൾ ഇവിടുത്തെ ഈ പാഷൻ ഫ്രൂട്ട് എത്ര മധുരം ഉണ്ടെന്ന് നോക്കാൻ വേണ്ടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ അത്ര പുളിയൊന്നുമില്ല, മധുരമുണ്ട്, പുളി ഉണ്ട്, പക്ഷേ എങ്കിലും നമ്മുടെ നാട്ടിൽ അത്രയുള്ള മധുരം പുളിയൊന്നുമില്ല കേട്ടോ. ചെറിയൊരു മധുരമൊക്കെ ആയിട്ട് കൊള്ളാം, സംഭവം നല്ലതായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാഷൻ ഫ്രൂട്ട് വാങ്ങി ടേസ്റ്റ് എല്ലാം നോക്കിയിട്ട് ആദ്യം പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ്. ആദ്യം പുതിയൊരു സ്ഥലം കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞു, അങ്ങനെ പോവാ കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷം നാളെ കാണിക്കാതെ ഫോണിലാണ് ഷൂട്ട് ചെയ്ത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഇനി സപ്പോസ് ഇടാൻ പറ്റിയില്ലെങ്കിൽ ഇടത്തുമില്ല കേട്ടോ. ഇടാൻ പറ്റുകയാണെങ്കിൽ മാക്സിമം ഇടാൻ ശ്രമിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Tata, bye bye.